പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഇനി കണ്ണൊന്നും ഇല്ല.
പറഞ്ഞത് കേട്ടാ, ഷഹബാസിനെ ഞാൻ കൊല്ലുന്നു. പോയി അവന്റെ കണ്ണൊക്കെ നോക്ക്, അവന് കണ്ണൊന്നും കാണാൻ പറ്റുന്നില്ല. നീ കൊന്നില്ലടാ, 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ കുട്ടിയെ നീ കൊന്നില്ലേ? എന്തിന്റെ പേരിൽ? ഇവനൊക്കെ മനസ്സിലൊരു അഹങ്കാരമുണ്ട്. ഇവിടെ ആരെ കൊന്നാലും ഇവിടുത്തെ നിയമം ഇവനെ വെറുതെ വിടും എന്നുള്ളൊരു അഹങ്കാരം. ഈ അഹങ്കാരമാണ് ശരിക്കും മാറ്റേണ്ടത്. നമ്മളെ റൂൾസിനെ പേടിയില്ലാത്ത ഒരു അഹങ്കാരമാണിത്. നമ്മളെ ഗവൺമെന്റിനെ പേടിയില്ലാത്ത ഒരു അഹങ്കാരമാണിത്. എന്ത് ചെയ്താലും ജയിലിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരും എന്നുള്ളൊരു വിശ്വാസം ഇവനുണ്ട്. ഇവനെ ഒന്നും ചെയ്യില്ല, ഇവിടുത്തെ നിയമം ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു അഹങ്കാരമാണ് ഇവന്റെയൊക്കെ മൈൻഡിൽ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഇവിടുത്തെ നിയമം മാറണം. 2 വീക്ക് ഞാനൊരു അറബ് രാജ്യത്തൊരു ന്യൂസ് കേട്ടു. മൂന്ന് പേരെ ഡ്രഗ് അഡിക്ഷനിൽ പിടിക്കപ്പെട്ടിട്ട് മൂന്ന് പേർക്കും തൂക്കയറ്. ഇതുപോലത്തെ ന്യൂസ് നമ്മുടെ ഇന്ത്യയിൽ എപ്പോഴാണ് വരിക? ഈ റൂളിനെ ഭയപ്പെടണം. നമ്മൾ ഇന്ത്യയിലെ റൂള് കേട്ടാൽ ചെറിയ പുള്ളന്മാരടക്കം ചെറുപ്പക്കാരും ഭയപ്പെടുന്ന ഒരു റൂള് നമ്മൾ ഇന്ത്യയിൽ വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ നമ്മളെ ഇന്ത്യ ഗവൺമെന്റിനെ ഭയമില്ലാത്തത് കൊണ്ടാണ് MDM മയക്കുമരുന്നിൽ കുട്ടികൾ കൂടുതൽ ഏർപ്പെടുന്നത്.